ഇനിയുള്ള വരവ് പരസ്യങ്ങളിൽ നിന്നാണ്. എന്താണ് പരസ്യം? ഒരു പത്രത്തിന് പല പേജുകൾ കാണുമല്ലോ, അതിൽ അകത്തിരിക്കുന്ന നാല് പേജ് നമ്മളൊരു പരസ്യം കൊടുക്കുകയാണെങ്കിൽ രണ്ട് ലക്ഷം രൂപ കൊടുക്കണം. ആ താലൂക്കിൽ മാത്രമേ കിട്ടൂ. ജില്ലയിലാണെങ്കിൽ അതിനേക്കാൾ കൂടുതലാവും, സംസ്ഥാനത്താണെങ്കിൽ അതിനേക്കാൾ കൂടുതലാവും. അപ്പോൾ അങ്ങനെ ഒരു പരസ്യം കൊടുക്കുന്ന പരിപാടിയുണ്ട്. ആ സപ്ലിമെൻറ്റ് ആരെങ്കിലും കൊണ്ട് സ്പോൺസർ ചെയ്യിക്കാം, അതല്ലെങ്കിൽ അതിൽ കൂടുതൽ പരസ്യം ചേർത്തിട്ട് നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. ഇതിലേതാണ് അവിടെ സ്വീകരിച്ചിരിക്കുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ. സാധാരണഗതിയിലത് സ്പോൺസർഷിപ്പായിരിക്കും. അത് ഏത് നോട്ടീസ് അടിച്ചാലും കൊച്ചു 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 സ്റ്റിക്കറുകൾ, മറ്റത് മറിച്ചത്, അങ്ങനെ കുറേയധികം നോട്ടീസുകൾ ഞാനവിടെ കണ്ടു. ആറെണ്ണോ ഏഴെണ്ണോ മറ്റോ എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. അതെല്ലാം അങ്ങനെ പരസ്യങ്ങൾ ചേർത്തിട്ടുള്ളതാണ്. അതിൽ നിന്നെല്ലാം പിന്നെ പിന്നെ നമ്മുടെ ഇതിന് വരുമാനം ഉണ്ടാവും. അങ്ങനെയുള്ളതിനെയാണ് നമ്മൾ പരസ്യ വരുമാനം എന്ന് പറയുന്നത്. സ്റ്റിക്കറുണ്ട്, സ്റ്റിക്കറിലും കാണും ഒരു പരസ്യം. ഇങ്ങനെ പരസ്യങ്ങളിൽ നിന്ന് കൂടുതൽ പൈസ കിട്ടും കിട്ടും കിട്ടുമെന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇക്കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. Thank you.